ഏവർക്കും എൻ്റെ സ്നേഹവന്ദനം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനായിട്ട് പോകുന്നത് പ്രോസ്റ്റേറ്റിക് ക്യാൻസറിനെ കുറിച്ചാണ്. എല്ലാവർക്കും ഡോക്ടർ രാജു മെസ്സേജിൽ നിന്നും അതുപോലെ പ്രെയർ ക്ലിനിക്കിൽ നിന്നും നിങ്ങൾക്ക് ഹാർദവമായ വന്ദനങ്ങൾ. പ്രോസ്റ്റാറ്റിക് ക്യാൻസറിനെ കുറിച്ച് എന്ന് പറയാനാണ് ഞാൻ എടുക്കുന്നത്. പ്രോസ്റ്റാറ്റിക് ക്യാൻസറിനെ കുറിച്ച് നോക്കുമ്പോൾ അത് വളരെ കോമൺ ആണ്. എന്നുവെച്ചാൽ എല്ലാവർക്കും വരുമെന്നല്ല, പുരുഷന്മാർക്കാണ് അത് വരുന്നത്. കാരണം പുരുഷന്മാർക്ക് മാത്രമേ ഗ്രന്ഥിയുള്ളൂ. നമ്മുടെ ഈ പ്രോസ്റ്റേറ്റ് എന്ന് പറയുന്ന ഗ്രന്ഥി നമ്മുടെ ഈ മൂത്രം ഒഴിക്കുന്ന തന്നെ അതിൻ്റെ ഇടയിൽ കൂടാണ് യുറിത്ര പോകുന്നത്. ഇതിപ്പം പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡ് ആണെന്ന് ഞെരുങ്ങിയാണ് യുറിത്ര പോകുന്നത്. അപ്പോൾ ആ ഞെരുക്കം കൊണ്ട് ഞെരുക്കം വർദ്ധിക്കുമ്പോൾ നമുക്ക് മൂത്രം ഒഴിക്കാൻ ശരിക്ക് ബുദ്ധിമുട്ട് വരും. നമുക്ക് മൂത്രത്തിൽ രക്തം പോവും. മൂത്രം ഒഴിക്കാൻ നമ്മൾ കൂടുതൽ സ്ട്രെയിൻ ചെയ്യേണ്ടി വരും. പല കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴാണ് പിന്നെ അല്പം മൂത്രം പോകുന്നത്. ഇതിനെയാണ് നമ്മൾ ഇത് പ്രോസ്റ്റേറ്റിക് ഹൈപ്പർട്രോഫിക്കയുടെ പോലെ തന്നെ ക്യാൻസറിനും ഇങ്ങനെ തന്നെ വരാം. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ള ആൾക്കാർ നിങ്ങൾ അടുത്തുള്ള ഡോക്ടറെ സമീപിക്കണം. സമീപിച്ചിട്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയണം. ഒരു കാര്യം ഞാൻ പറയട്ടെ, ഡോക്ടറെ കാണാൻ ചെല്ലുമ്പോൾ യഥാർത്ഥ കാര്യം പറയണം. നമ്മൾ താമസം കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ ആ സമയം വെറുതെ പോകും. അപ്പോൾ നമ്മൾ ആ കാര്യങ്ങൾ യഥാർത്ഥത്തിൽ ഉൾക്കൊള്ളുകയും ഡോക്ടർമാർ ഉൾക്കൊള്ളുകയും ചെയ്യണം. അപ്പോൾ അവിടെ ചിലപ്പോൾ രക്തം വരും. ഇങ്ങനെയുള്ള സമയത്ത് നമ്മൾ ഡോക്ടറെ സമീപിച്ചാൽ അത് ബയോപ്സി എടുക്കും, പ്രോസ്റ്റേറ്റിക് ബയോപ്സി. ഈ ബയോപ്സി എടുക്കുന്നത് ട്രൂക്കട്ട് ബയോപ്സി ചെയ്തുകൊണ്ടിരുന്നു, ഇപ്പോഴും അത് തന്നെയാണ് ചെയ്യുന്നത്. അത് നമ്മൾ പരിശോധനയ്ക്ക് കൊടുക്കുമ്പോൾ ഇതൊരു ഗ്ലാൻഡ് ആയതുകൊണ്ടാണ് ഇതിന് ആ റിപ്പോർട്ട് വരുന്നത്. ചിലപ്പോൾ ക്യാൻസർ എന്ന റിപ്പോർട്ട് വരും. അപ്പോൾ ക്യാൻസർ എന്ന റിപ്പോർട്ട് വരുമ്പോൾ നമ്മൾ പിന്നെ അതിനെ ചികിത്സിക്കേണ്ടിയിരിക്കുന്നു. ഇത് ചില PSA അല്ലെങ്കിൽ A1 A3 എന്നൊക്കെ പറഞ്ഞ ചില ഹോർമോൺസിൻ്റെ ബയോകെമിക്കൽ മാർക്കേഴ്സ് വെച്ചും കണ്ടുപിടിക്കാം. പക്ഷേ ബയോപ്സിയാണ് എല്ലാത്തിനെയും ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നത്. അത് കല്ല് പോലെ തടിക്കും. അപ്പോൾ ഈ കാര്യം നമ്മൾ മനസ്സിൽ വെച്ചേക്കണം. സാധാരണ പ്രോസ്റ്റേറ്റിൽ വരുന്നത് പോലെ തന്നെ ഇതിനും ഇങ്ങനെ കൂടുതൽ വരാം. അപ്പോൾ അങ്ങനെ നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്കത് വേഗം പ്രാപിക്കാനായിട്ട് പറ്റും. അതായത് പിന്നീട് നമ്മൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇത് ബയോപ്സി മുഖാന്തരം ഇത് ചെയ്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് ട്രാൻസംബോളിക് തെറാപ്പിയൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ അതിനേക്കാട്ടിലെല്ലാം ഇതെടുത്ത് കളയുക എന്നുള്ളതാണ് ഒരു രീതി. എന്നാൽ റേഡിയേഷനുണ്ട്, കീമോതെറാപ്പി ഉണ്ട്, അങ്ങനെ മറ്റ് പല അസുഖങ്ങളും മറ്റു പല മെത്തേഡ്സ് ഓഫ് ട്രീറ്റ്മെൻ്റ് ഉണ്ട്. സാധാരണ ഇവർ റേഡിയേഷൻ ചെയ്യും, അല്ലെങ്കിൽ സർജറി ചെയ്യും, പിന്നെ അതിൻ്റെ കൂടെ കീമോതെറാപ്പി എന്ന് പറയുന്ന അത് ചെയ്യും. ആ ചെയ്യുമ്പോഴൊക്കെയും നമുക്ക് ഇതിൽ നിന്ന് ആശ്വാസം വരും. ഈ പ്രോസ്റ്റേറ്റ് ക്യാൻസർ ചില സമയത്ത് നമുക്ക് യാതൊരു അസുഖവുമില്ലാതെ വരും, ഒരസുഖവുമില്ല, പക്ഷേ നമ്മളെ പരിശോധിക്കുമ്പോഴായിരിക്കും അസുഖം കണ്ടുപിടിക്കണത്. അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് എത്രയും വേഗം ഇടയ്ക്ക് യൂറോളജിസ്റ്റിനെ നമുക്കങ്ങനെ മൂത്ര തടസ്സമൊക്കെ വരികയാണെങ്കിൽ ഇടയ്ക്ക് യൂറോളജിസ്റ്റിനെ ഒന്ന് കണ്ട് അതിൻ്റെ കാര്യം തീർക്കണം. ഏതാണ്ട് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി ഇതുപോലെയാണ് ഇരിക്കുന്നത്. അതിൻ്റെ നടുക്കൂടാണ് മൂത്രം ഇങ്ങനെ വരുന്നത്. ചിലപ്പോൾ മൂത്രം ഒഴിക്കാൻ പറ്റില്ലെന്നിരിക്കും. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ട്യൂബ് ഇട്ട് എടുക്കണം. ചിലപ്പോൾ ട്യൂബ് ഇട്ട് എടുക്കാൻ പറ്റത്തില്ല എങ്കിൽ ചെറിയ ട്യൂബ്, അതിലും ചെറിയ ട്യൂബ് വാങ്ങിക്കാനായിട്ട് കിട്ടുമ്പോൾ ഡോക്ടർമാർക്കറിയാം. ചില 12 സൈസ് 14 സൈസൊക്കെ ചിലപ്പം കയറി പോകും. ഇതൊന്നുമല്ലെങ്കിൽ IV catheter നമ്മൾ ഡ്രിപ്സെറ്റിൻ്റെ ഇതിട്ടാൽ ചിലപ്പം പോകും. അങ്ങനെ ഇത് കണ്ടുപിടിക്കണം. മൂത്രം ഒഴിക്കുന്ന തടസ്സം നമുക്കുണ്ടെങ്കിൽ നമ്മൾ ഡോക്ടറെ തന്നെ കാണണം എന്നാണ്. അതിന് കീമോതെറാപ്പി, റേഡിയോതെറാപ്പി, അതുപോലെ ഇങ്ങനെ പല അസുഖങ്ങളും ഉണ്ട്, പല ഇതുമുണ്ട്. അപ്പോൾ അത് അത്ര മാത്രമേ എനിക്ക് പ്രോസ്റ്റേറ്റ് ക്യാൻസറിനെ കുറിച്ച് പറയാനുള്ളൂ. നിങ്ങളെ എത്രയും കാണുകയും എന്നെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരും അവരോടുള്ള നന്ദി പറയുന്നു. അതുപോലെ ഇത് ഷെയർ ചെയ്യണം, ഇത് കമൻറ്റ് ചെയ്യണം, ഇത് ലൈക്ക് ആയെങ്കിൽ ലൈക്ക് അടിക്കണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണമേ എന്ന് വിനീതം ഉറപ്പൂർവ്വം ഓർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.